ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫുഡടി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ കുറച്ച് സ്പെഷ്യലുകൾ. സാധാരണ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളിങ്ങനത്തെ ഫുഡിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നത് റീലാക്കാതെ ഒരു ചെറിയൊരു വ്ളോഗ് പോലെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറും ഉണ്ട്, ഫ്രൈഡ് റൈസും ഉണ്ട് കേട്ടോ. ഇത് ബീഫ് കറിയാണേ, ബീഫ് കറിയുണ്ട്. പിന്നെ ആദ്യം നമ്മൾ സാലഡ് കണ്ടു, തോരൻ കണ്ടു. ഇത് നമ്മൾ നല്ല നാടൻ രീതിയിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ലൊരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ ഇല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ റീസൺ എന്താണെന്ന് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കുമേ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഫ്രൈഡ് റൈസ് ആണ്, മിക്സഡ് ഫ്രൈഡ് റൈസ്, അതായത് വെജിറ്റബിൾ റൈസ് ആണ്. അപ്പോൾ നമുക്ക് ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നോൺ വെജ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് കഴിക്കാൻ പറ്റും. ബീൻസും അതേപോലെ തന്നെ ക്യാരറ്റും പിന്നെ നട്ട്സും പിന്നെ ഇതൊക്കെ എന്താ ഉണക്കമുന്തിരിയൊക്കെ ഇട്ടതാണ്. ഇതെന്ന് പറയുന്നത് കൂന്തലാണ് കേട്ടോ. കൂന്തൽ അല്ലെങ്കിൽ കണവ. അത് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് പിന്നെ നമ്മുടെ തക്കുടുമോൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. ബീഫ് ഉണ്ടായാലും ഫിഷ് ഉണ്ടായാലും ഒക്കെ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ കറിയുണ്ട്. പിന്നെ ദേ സേമിയാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ആ ഒരു ഉച്ചയൂണങ്ങ് നല്ല സെറ്റാക്കാമെന്ന് വിചാരിച്ചു. നല്ല കുറുകി എടുത്തിട്ടുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ, അതായത് നാളെ ഇരുപത്തി ഡേറ്റ് നോക്കട്ടെ, നാളെ ഇരുപത്തി എട്ടാണ്. അപ്പോൾ ഇരുപത്തി എട്ടിന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു സ്ലിറ്റഡ്, സോറി ഇരുപത്തി ഒൻപതാണ് നാളെ കേട്ടോ. ഈ തക്കടു എന്നെ പറ്റിച്ച്. അപ്പം നാളെ നമുക്ക് നല്ലൊരു സ്ലിറ്റഡ് ടൈപ്പിൽ ത്രെഡ് വർക്ക് വരുന്ന നല്ലൊരു കളക്ഷനാണ് രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ വീഡിയോ വരുന്നത്. മിസ് ചെയ്യല്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ പപ്പടവും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കിഡിലൻ ഉച്ചയൂണാണ് കേട്ടോ. തോരനും സാലഡും ഒക്കെ ചോറിൻ്റെ കൂടെയൊക്കെ എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ തക്കുടുമോന് ഞാനങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവന് ചോറിനേക്കാൾ ഇഷ്ടം റൈസും ചിക്കനും പപ്പടവും സാലഡുമാണ്. പിന്നെ കുറച്ച് സേമിയ ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ സേഫായിട്ടിരിക്കുകയാണ്.
പിന്നെ ഈ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പം നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നാൽ മതി. നിങ്ങൾക്ക് നമ്മുടെ കുർത്തീസൊക്കെ നൂറ് രൂപ കുറവിൽ കിട്ടും. അപ്പം നല്ലൊരു പ്രോഫിറ്റ് മേടിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഓണം കഴിഞ്ഞിട്ട് നമുക്ക് നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് ഓൺലൈനായിട്ട് നമ്മുടെ കുർത്തീസുകളൊക്കെ അയച്ചു തരും കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് വരുമാനം നേടാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഉച്ചയൂണ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ബൈ.